നമുക്ക് വല്ല ഷോറൂമിൽ പോയി എടുത്താ പോരെ?
വേണ്ട, എനിക്ക് ആ, പുതിയ വണ്ടി വേണ്ട, കുറച്ച് അൾട്ടർ ചെയ്ത സെക്കൻഡ് ഹാൻഡ് വണ്ടി വേണം.
ഉറപ്പാണോ?
ഉറപ്പാണ്.
ആവാ. ഈ പറഞ്ഞു വെച്ച് നോക്കുമ്പോ ഇതാണ് സ്ഥലം. ഇവിടെ ഞാൻ പറഞ്ഞ മറ്റേ പുള്ളിയുണ്ട്. പുള്ളിക്കാകുമ്പോ ഇതിനെ പറ്റി ഒരു ധാരണയുണ്ട്. രായണ, ഏ അതാ ഞാൻ പറഞ്ഞ ആള്.
നീയായിരുന്ന? കണ്ടിട്ട് കുറച്ച് ആളായല്ലേ.
ആ അണ്ണാ, ഇവരൊരു താറ് വേണമായിരുന്നു, മോഡിഫൈഡ്.
താറാണോ?
ആ
ഒരു സാ ഒരു താറുണ്ട്, വാ. ഇത് ഇപ്പൊ കൊണ്ടിട്ടതേ ഉള്ളൂ, ഫ്രഷ് സാധനം.
ആണോ? ആഹാ.
കണ്ടില്ലേ, കളർ കണ്ടില്ലേ? ഏതാന്നറിയോ?
ഇല്ല.
ദൈവം, ഇത് ഏത് കളർ
അല്ല ബ്രോ, കളറൊന്നും ഒരു പ്രശ്നമില്ല.
കണ്ടില്ലേ? ഇന്തോനേഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാ. നാല് മുട്ടൻ ടയറുകൾ കണ്ടില്ലേ? കട്ട കണ്ടില്ലേ?
ഇതിന് നമ്പർ പ്ലേറ്റ് ഒന്നുമില്ലേ?
എടാ, ഇന്തോനേഷ്യയിലൊന്നും ഈ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഇല്ല, നമ്പരേ ഉള്ളൂ.
നിങ്ങൾ ഈ പ്രതീക്ഷ റേറ്റ് എത്ര അതിന്?
റേറ്റോ? നമ്മൾ മുമ്പ് പോയടത്തൊന്നും ചോദിച്ചിട്ടില്ല.
അല്ല, നിങ്ങൾ റേറ്റ് പറയായിരുന്നെങ്കിൽ എനിക്കിതങ്ങ് നിങ്ങൾക്ക് തരായിരുന്നു.
എടാ ഇങ്ങനെ നിൽക്കുന്ന
ഓ, സെറ്റ് ചെയ്യാം.
കൊള്ളാം.
കൊള്ളാം, വൈബ് സാധനം. ഇപ്പുറത്തോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ, ഞാൻ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാടാ.
എന്താ കാണിക്ക? ഏത് സ്ട്രീറ്റ് മോഡലോ?
ഇവൻ എന്റെ മോഡലാ. ആ
ഡാ മാറിക്കടാ. ഡാ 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 നിർത്തടാ. ഓടിണ്ടാക്കാണോ വണ്ടി രായൻ?
വണ്ടി രായണ്ണ, നമ്മള് നമ്മള് വൈകിട്ട് കാണാൻ.
പോടാ പോടാ. എന്റെ വണ്ടി എത്ര ലക്ഷം രൂപ സാധനം അറിയാം? അവന്മാര് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നു.
വണ്ടി, ആ വണ്ടിയെല്ലാം കഴിയിട്ടോ നോക്കിക്കാ.
എന്താ? ഓക്കേ.